അങ്ങനെ ബീഫും പൊറോട്ടയും അങ്ങനെ ആ ശബരിമല കയറുന്ന സമയത്ത് ഉപയോഗിച്ചിട്ടുമില്ല. അങ്ങനെ അങ്ങനെ
അല്ല, ഇവിടുത്തെ വിഷയം കളവായ ആരോപണം, ഒരു ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന ഒരാള് കളവായ ഒരു ആരോപണം എന്നതിലുപരി ഇവിടെ വർഗീയ ലഹളയ്ക്ക് കാരണമായേക്കാവുന്ന, വർഗീയ ലഹള പുറപ്പെട്ടേക്കാവുന്ന തരത്തിലുള്ള ഒരു ആരോപണം രഹന ഫാത്തിമയും ബിന്ദു അമ്മിണിയും ചേർത്ത് കൂട്ടിക്കെട്ടി അദ്ദേഹം വ്യാജമായി സൃഷ്ടിച്ചെടുത്തിരിക്കുകയാണ്.
2018-ൽ സുപ്രീം കോടതിയുടെ വിധി ഉണ്ടായപ്പോ വിധി പകർപ്പ് കേരള ഗവൺമെന്റിന് ലഭിക്കുന്നതിന് മുമ്പ്, അതിന്റെ പകർപ്പ് ലഭിക്കുന്നതിന് മുമ്പ് 10 മണിക്കൂറിനുള്ളിലാണ് DGP അടക്കമുള്ള കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തി യുദ്ധകാലാടിസ്ഥാനത്തിൽ സ്ത്രീകളെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചതും ഇവിടെ ശ്രീ ഷംസുദ്ദീൻ സൂചിപ്പിച്ചതുപോലെ രഹ്ന ഫാത്തിമയും അമ്മിണിയും ബിന്ദു അമ്മിണി ഉൾപ്പെടെയുള്ളവരെ ഞാൻ ഇപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞറിഞ്ഞത് എന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നു. പാലായിലെ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവന്ന് ബീഫും പൊറോട്ടയും വാങ്ങിക്കൊടുത്ത് വിശ്വാസത്തെ വികലമാക്കി അതിനുശേഷം പോലീസ് വാനിൽ ആരും കാണാതെ കിടത്തിക്കൊണ്ടുവന്ന് പമ്പയിലെത്തിച്ച് മലകയറ്റാൻ നേതൃത്വം കൊടുത്ത പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പും ആ ഗവൺമെന്റുമാണ് പമ്പയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആഗോള അയ്യപ്പ സംഗമത്തിന് നേതൃത്വം കൊടുത്തത്.